ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ തറവാട്ടിലാണുള്ളത്. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ തറവാട്ടിൽ താമസിക്കാൻ വരുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പ്ലാൻ ചെയ്ത്, ഞങ്ങൾ കസിൻസും അതുപോലെ ഉമ്മാൻ്റെ സിസ്റ്ററും എല്ലാവരും കൂടി ഒരുമിച്ച് പ്ലാൻ ചെയ്ത് ഞങ്ങൾ ഇന്നലെ ഇവിടെയായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് രാവിലെ എണീറ്റു. അപ്പോൾ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള തിരക്കാണ് കാണുന്നത്. അപ്പോൾ രാവിലെ പൂരിയും ബീഫ് കറിയാണ് ഉണ്ടാക്കിയത്. അപ്പം ആമ പൂരി പരത്തിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഉമ്മാൻ്റെ അനിയത്തി പൂരി പരത്തുന്നുണ്ട്, ഇത്താത്ത ചൂടോടെ പൂരി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ ചൂടുള്ളൊരു മൂന്ന് പൂരി എടുത്തിട്ട് കഴിക്കാൻ പോവാണ്. പൂരി ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ശരിയായ ടേസ്റ്റ്. അപ്പം നമ്മുടെ കുട്ടി പട്ടാളമൊക്കെ ഭയങ്കര കളിയാണ്. ആഹിൽ ഭയങ്കര ഹാപ്പിയാണ്. കുറേ കളിക്കാൻ അവർക്ക് ഇത്താത്തമാരെല്ലാം കളിക്കാൻ കുറേ ടോയ്സെല്ലാം കിട്ടിയിട്ട് കളിയാണ്. അപ്പോൾ അമ്നൂസിന് രാവിലെ മുതലേ കയ്യിലൊരു വടി കിട്ടിയതുകൊണ്ട് അതും എടുത്ത് ആളിങ്ങനെ ചെറുതായിട്ട് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ തിരക്കെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞ് ഇനി ഉച്ചക്ക് ചോറ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉള്ളിയൊക്കെ ഉമ്മാമ്മ തോല് കളഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അമ്നൂസ് ഉറങ്ങി. ആ ഒരു ടൈമിൽ ഞാനും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അടുക്കളയിൽ കയറിയിട്ടുണ്ട്.
സവാള ഗിരി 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 ഗിരി. സവാള ഗിരി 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 ഗിരി.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ഞാൻ വളരെ കുറച്ചേ കഴിക്കാറില്ലേ. അത് കണ്ടപ്പോഴേ തോന്നി.
അങ്ങനെ തലേന്ന് തന്നെ ചിക്കനൊക്കെ മസാലയൊക്കെ തേച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി ചില്ലിയും കൂടി റെഡിയാക്കി. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ബിരിയാണിക്കുള്ള ചോറുണ്ടാക്കണം. അപ്പം ഉമ്മാമ്മ കൂടെ നിന്നാണ് വിറകടുപ്പ് കത്തിക്കുന്നത്. അപ്പോൾ അടുക്കളയിൽ ഗ്യാസ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. പിന്നെ വിറകടുപ്പും അതുപോലെ കാര്യങ്ങളൊക്കെ ഈ കൂടയിലാണ് ചെയ്യുന്നത്. അങ്ങനെ ഉമ്മാമ്മ കൂടയിൽ നിന്ന് ചോറുണ്ടാക്കുകയാണ്. അരിയൊക്കെ കഴുകി ആറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടിയാണ് നമ്മുടെ ബിരിയാണി ദമ്മിടുക എന്നുള്ള പരിപാടി. അപ്പോൾ അത് ആമയും താത്തയും കൂടി ഒരുമിച്ച് ബിരിയാണി ദമ്മിടുന്നുണ്ട്.
അങ്ങനെ ഇതാ കാത്തിരിപ്പിനൊടുവിൽ നമ്മളെ ബിരിയാണി ദമ്മായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു. എല്ലാവരും ചേർന്ന്, അതായത് ഉമ്മാമയും ആമയും താത്തിയും ഞാനും എല്ലാവരും ഒരുമിച്ചിട്ട്, നമ്മൾ എന്തെങ്കിലും ഒരു ഫാമിലി ഫങ്ഷൻ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് കുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം, ആ ഒരു സന്തോഷം, അതൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഫുഡെല്ലാം റെഡിയായി. നല്ല ബിരിയാണിയും ചില്ലിയും അതുപോലെ സാലഡും ഒക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡെല്ലാം കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി നമ്മളുടെ യാത്ര തോട്ടിലേക്കാണ് കേട്ടോ. അതായത് നമ്മൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു തോട്ടിൽ പോയിട്ട് നമ്മൾ അലക്കുകയും അതുപോലെ കുട്ടികളെ വെള്ളത്തിൽ കളിപ്പിക്കുകയൊക്കെ ചെയ്യണമെന്ന്. അപ്പം മെയിൻ വരവിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം കൂടിയാണ് തോട്ടിൽ പോയി കളിക്കുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ കുട്ടികളെല്ലാവരും ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചടുത്ത് തന്നെയാണ് തോട്. നല്ല തെളിഞ്ഞ തോടാണ്, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്, നല്ല തണുത്ത വെള്ളമാണ്. അപ്പോൾ ഒരു ചെറിയ അത്യാവശ്യം ചെറിയൊരു ഒഴുക്കൊക്കെയുള്ള നല്ല തോടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുട്ടികളൊക്കെ നല്ല അർമാദിച്ച് നല്ല ഹാപ്പി ആയിട്ട് കളിച്ച് അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ നമ്മൾ വലിയ ബഡ്ജറ്റിൽ ദൂരെ യാത്രകളൊക്കെ ചെയ്താൽ കിട്ടുന്നതിനെക്കാട്ടി സന്തോഷമായിരിക്കും ചെറിയ ചെറിയ യാത്രകൾക്ക് നമ്മളെ അടുത്ത് തന്നെ നമുക്ക് കിട്ടുമ്പം. അപ്പോൾ അതുപോലെ ഒരു സന്തോഷമായിരുന്നു ഇതും. കുട്ടികൾക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സന്തോഷവും അതുപോലെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന സന്തോഷവും അതുപോലെ ഒരുമിച്ച് ഇതേപോലെ തോട്ടിലൊക്കെ പോയി കുട്ടികളെ കളിപ്പിക്കുന്ന ആ സന്തോഷമൊക്കെ ആയിട്ട് അപ്പം ഈ യാത്ര അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറേ വെള്ളത്തിലൊക്കെ കളിച്ചു. അത്യാവശ്യം അലക്കാനൊക്കെ ഉപയോഗിക്കുന്ന തോടാണ്. പണ്ട് ഇതുപോലെ ഉമ്മ അലക്കാൻ വേണ്ടി വരുമ്പം കരഞ്ഞ് ബഹളം വെച്ച് കൂടെ വരും. അന്നേരം കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടാവും, അവരുടെ കൂടെയൊക്കെ കളിക്കും. അപ്പോൾ ഇന്ന് കുട്ടികളൊക്കെ കളിക്കുന്ന കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് ഓർമ്മ വന്നത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.